അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം പതിനെട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പതിലെ ശനിമാറ്റം ദോഷം വരുത്തുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. ജ്യോതിഷത്തിലെ നവഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം, വ്യാഴം കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം ശനിഗ്രഹമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഈ ശനിഗ്രഹം ഒരു രാശിയിൽ രണ്ടര വർഷമാണ് നിൽക്കുന്നത്. അതേസമയം വ്യാഴഗ്രഹമാണെങ്കിൽ ഒരു വർഷമേ നിൽക്കാറുള്ളൂ. രാഹുവും കേതുവും ഏതാണ്ട് ഒന്നര വർഷക്കാലത്തോളം ഒരു രാശിയിൽ നിൽക്കുന്നതായിട്ട് നമുക്കറിയാം. അതുപോലെ ബുധനും കുജനും ശുക്രനുമൊക്കെ ഏതാണ്ട് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസം കാലമേ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. എന്തായാലും ഈ ശനിഗ്രഹം കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറുവാൻ ഇനി വളരെ ഏതാണ്ട് നാല് മാസമേ ഉള്ളൂ. ഈ ശനിയുടെ മാറ്റം ഏതെല്ലാം നക്ഷത്രക്കാരെ ദോഷകരമായി ബാധിക്കും എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുപ്പതാം തീയതിയോടുകൂടിയാണ് ഈ ശനി എന്ന മന്ദൻ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പകർച്ച അനുഭവപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിനു ശേഷം മേടക്കൂറിൽപ്പെടുന്ന അശ്വതി, ഭരണി, അതുപോലെ കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം, ഈ മേടക്കൂറിൽ വരുന്നവർക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറിൽ വരുന്നവരെ സംബന്ധിച്ച് ശനി പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്, ഏഴര ശനിയാണ്. അത്ര വലിയൊരു ദോഷം എന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും ദുരിതവും അലച്ചിലും ക്ലേശവും ഒക്കെ അവർക്ക് അനുഭവപ്പെടും. ഇടവക്കൂറിൽപ്പെടുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ പകർച്ച അവർക്ക് ഗുണം ചെയ്യും. കാരണം ശനി പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരിക. അവരുടെ കണക്കുകൂട്ടലുകൾ, അവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ നിവൃത്തി ഉണ്ടാകും. അവർക്ക് വലിയ സാമ്പത്തിക അഭിവൃദ്ധി, ഉയർച്ച, നല്ല ഭവനമൊക്കെ ഉണ്ടാകും. ഇനി മകീരമര, തിരുവാതിര, പുണർതം മുക്കാല് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ശനി പത്തിൽ കണ്ടകശനിയാണ്. പത്തിൽ കണ്ടകശനിയായിട്ട് വരുമ്പോൾ കർമ്മമേഖലയിൽ, പത്താം ഭാവം കർമ്മമേഖലയാണ്. കർമ്മമേഖലയിൽ ഉണ്ടാകാവുന്ന പ്രതിബന്ധങ്ങൾ, നിലവിലുള്ള ജോലിയിൽ തടസ്സം, നിലവിലുള്ള ജോലി രാജിവെച്ച് മറ്റ് ജോലിയിൽ പ്രവേശിക്കുക, കുറച്ചു കാലം ജോലി ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥ, അത്തരത്തിലുള്ള തൊഴിൽ മേഖലകളിൽ ഉണ്ടാകാവുന്ന തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, അതുപോലെ കാലിൻ്റെ മുട്ടുവേദന, അസ്ഥി സംബന്ധമായിട്ടുള്ള കാലിൻ്റെ മുട്ടിനും കണങ്കാലിനും ഒക്കെയുള്ള വേദനകൾ, നീർക്കെട്ടുകളൊക്കെ ഉണ്ടാകാൻ അനുഭവപ്പെടാൻ സാധ്യത. ഇനി പുണർതം കാല്, പൂയമായില്യം. കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒൻപതില ഒൻപതിൽ നിൽക്കുന്ന ശനി, ഇപ്പോൾ രാഹു അവിടെ നിൽപ്പുണ്ട്. ഒൻപതിൽ നിൽക്കുന്ന ശനി രാഹുവുമായി യോഗം ചെയ്തല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് വലിയ കുറവ്, ദൈവാധീന കുറവ്, നിലവിലുള്ള ജോലിയിൽ ചില തടസ്സങ്ങൾ, അതുപോലെ ശമ്പളത്തിൽ കാര്യമായൊരു വർധനവ് ലഭിക്കാതെ വരിക, മറ്റാനുകൂല്യങ്ങൾ ലഭിക്കാതെ വരിക, പിതാവിന് രോഗാദി ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. ഇനി ചിങ്ങക്കൂറുകാരെക്കുറിച്ച് നമുക്ക് നോക്കാം. മകം പൂരം ഉത്രം കാല്. ചിങ്ങക്കൂറുകാരെക്കുറിച്ച് പറയുമ്പോൾ അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവത്തിൽ ശനിയും രാഹുവും വരുന്നത് വലിയ ദോഷം തന്നെയാണ്. സർപ്പദംശനം ഏൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അപകടങ്ങൾ, വീഴ്ചകൾ, രോഗാദിക്ലേശങ്ങൾ ഇവരെ പല രീതിയിൽ അലട്ടുന്നതിനുള്ളൊരു സാധ്യത. സർവത്ര നാശം, സർവപ്രണാശവും വിപദോ അപവാദവും, പേരുദോഷം, മാനഹാനി, അപകടം, വീഴ്ച, ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ ഇവർക്ക് അനുഭവപ്പെടാം.
ഇനി കന്നിക്കൂറ് നോക്കാം. ഉത്തരം മുക്കാല്, അത്തം ചിത്തിരയര. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഏഴാം ഭാവത്തിലാണ്. ഏഴിൽ കണ്ടകശനിയായി നിലനിൽക്കുന്നു. ഏഴിലെ കണ്ടകശനി മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, പനി, അത്തരത്തിലൊക്കെയുള്ള ശരീരത്തിന് വലിയ നീർക്കെട്ട്, അതുപോലെ ദൂരയാത്ര, അലച്ചിൽ, ക്ലേശം, സാമ്പത്തിക നഷ്ടം, ബിസിനസ് പരാജയം, തൊഴിൽ തടസ്സം ഒക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത കന്നിക്കൂറുകാർക്ക്. അതിന് നവഗ്രഹ പൂജ, അയ്യപ്പ പൂജയൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് ശേഷം ഒരു വർഷ രണ്ടര വർഷക്കാലം ഉണ്ട്. ഇനി തുലാക്കൂറ് നോക്കാം. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ ആറാം ഭാവത്തിലാണ് ശനിയും രാഹു. വളരെ നല്ലതാണ്. ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും മോചനം, ശത്രുക്കൾ നിഷ്പ്രഭരാവുക, ശത്രു വിജയം, തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധി, കർമ്മമേഖലയിലുള്ള അഭിവൃദ്ധി, പൊതുവെ നല്ലൊരു സമയം എന്ന് തന്നെ പറയാം. ഇനി പൂരിട്ടാതി കാല്, അനിഴം കേട്ട വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശനി. അഞ്ചിൽ നിൽക്കുന്ന ശനിയും രാഹുവും മനസ്സിന് പല ടെൻഷനും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും മറ്റ് അപകടങ്ങളും അനർത്ഥങ്ങളും ഒന്നും അവർക്ക് അവർക്ക് കാര്യമായി ബാധിക്കത്തില്ല. പൊതുവെ വലിയ പ്രശ്നങ്ങളില്ല എന്ന് തന്നെ പറയാം. ഇനി ധനുക്കൂറ് നോക്കാം. മൂലം പൂരാടം ഉത്രാടം കാല്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് രാഹുവും കേതു. അമ്മ നിമിത്തം ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, മനസ്സിന് വലിയ ദുഃഖം, സ്ഥലത്തും സ്വഭവനത്തിലുമൊക്കെ ഉണ്ടാകാവുന്ന പേരുദോഷം, മാനഹാനി, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ, അതുപോലെ രോഗാദി ക്ലേശങ്ങൾ. നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും ശനിയും മനസ്സിന് വലിയ ദോഷങ്ങൾ, രോഗാദി ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ഇനി മകരക്കൂറ് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. മകരക്കൂറുകാർക്ക് മൂന്നിലാണ് ശനിയും രാഹുവും നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ശനിയും രാഹുവും വളരെ നല്ലതാണ്. വലിയ ദോഷങ്ങളൊന്നുമില്ല, പൊതുവെ നന്നായിരിക്കും.
ശനി അവർക്ക് വലിയ ദോഷം ചെയ്യത്തില്ല. ഇനി കുംഭക്കൂറ് നോക്കാം. അവിട്ടം അര, ചതയ പൂരിട്ടാതി മുക്കാല്. കുംഭക്കൂറുകാർക്ക് രണ്ടിലാണല്ലോ ശനി നിൽക്കുന്നത്. ശനിയും രാഹുവും കേതുവും. കുടുംബസംബന്ധമായ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ അസ്വസ്ഥത, കുടുംബത്തിൽ സമാധാനക്കുറവ്, അല്പം കുടുംബ കലഹം, സഹോദരങ്ങളുമായിട്ടൊക്കെ ഉണ്ടാകാവുന്ന പൊരുത്തക്കേടുകൾ, ഇത്തരത്തിലൊക്കെയുള്ള പല കുടുംബ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഉണ്ടാകാവുന്ന പേരുദോഷം, മാനഹാനി, ദുഃഖം, ദുരിതമൊക്കെ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയാം. ഇനി പൂരിട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മീനക്കൂറ്. മീനക്കൂറുകാർക്കാണ് ഏറ്റവും വലിയ ദോഷം വരുത്തുന്നത്. കാരണം ലഗ്നത്തിൽ ശനിയും രാഹുവും നിൽക്കുന്നു. തന്നെയുമല്ല, അത് ഏഴര ശനി ജന്മശനിയായിട്ട് വരും. ജന്മശനി വലിയ ദോഷം വരുത്തും. അപ്പോൾ വലിയ അസുഖങ്ങൾ, വിട്ടുമാറാത്ത പനി, അതുപോലെ തലസംബന്ധമായ രോഗങ്ങൾ, അപകടങ്ങൾ, വീഴ്ചകൾ, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ, സാമ്പത്തിക നഷ്ടം, ബിസിനസ് പരാജയം, തൊഴിൽ മേഖലയിൽ ഉണ്ടാകാവുന്ന തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങളൊക്കെ ഇവർക്കുണ്ടാകാം. എന്തായാലും ഈ മീനക്കൂറിൽപ്പെടുന്നവർ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത് നന്നായിരിക്കും. എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം നടത്തുന്നതും അതുപോലെ ശനീശ്വര പൂജ നടത്തുന്നതൊക്കെ നന്നായിരിക്കും. എല്ലാ ശനിയാഴ്ചയും മാസത്തിലൊരിക്കൽ ജന്മനാളിന് നവഗ്രഹ പൂജ നടത്തുന്നതും മീനക്കൂറുകാരെ സംബന്ധിച്ച് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് മുതൽ രണ്ടര വർഷക്കാലമാണ് ശനി മീനൻ രാശിയിൽ നിൽക്കുന്നത്. എങ്കിലും ഒരു രണ്ട് വർഷക്കാലം അതിൻ്റെ ശനിയുടെ ബുദ്ധിമുട്ടുകൾ, ശനിയുടെ ദോഷങ്ങൾ ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗുണദോഷമായി ഭവിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.